അത് കണ്ടല്ലോ അല്ലേ, അമ്മയുടെ കയ്യിലൊരു ബ്രാലിരിക്കുന്നുണ്ട്. ഞങ്ങൾ ഇന്ന് ബ്രാല് കറി വെക്കാൻ പോണേണ്. അതെങ്ങനെയാണെന്നുള്ളത് അമ്മക്കറിയുള്ളൂ അല്ലേ?
ആ, പൊള്ളിക്കാൻ പോണേ.
പൊള്ളിക്കാൻ പോണേണ്. ഞാൻ ഇവിടെ തന്നെ നിർത്തിയത് അപ്പച്ചനെയും കൂടി ആ വീഡിയോ കിട്ടിക്കോട്ടെ, ഫോട്ടോ ഒരു ഓർമ്മയായിക്കോട്ടെ നിർത്തടാ. അപ്പോൾ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, അമ്മേടെ അടുത്ത് ഈ ബ്രാലും കൊണ്ട് വന്നപ്പോൾ അയ്യോ, അതിനാദ്യം തന്നെ നിങ്ങൾ ബ്രാലിനെ പിടിക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ചെമ്പൂക്കിലെ ആന്റണി ചേട്ടൻ അന്തോച്ചനാണ് നമുക്കിത് തന്നേക്കണത്.
ആ
എന്നിട്ട് അന്തോച്ചനും ജോണി ചേട്ടനും കൂടി ഒരു കാര്യം പറഞ്ഞായിരുന്നു. ഇത് തന്നപ്പോൾ അമ്മേനെ കൊണ്ട് ഇത് കറി വെപ്പിച്ചിട്ട് വീഡിയോ ഇടണമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ
ഞാൻ പറഞ്ഞു ഓക്കെ ചെയ്തേക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ഇന്ന് കറി വെക്കാൻ പോണേണ്. അപ്പോൾ ബ്രാലിനാണെങ്കിൽ ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് എനിക്ക് പോണ 2-3 കൊല്ലമായിട്ടുണ്ട് കറി വെച്ചിട്ടില്ല, ബ്രാലിനെ കിട്ടിയിട്ടില്ല, ഈ അടുത്തൊന്നും വെച്ചിട്ടില്ല.
ആ ഇല്ല, ഇപ്പം എങ്ങും കറി വെച്ചിട്ടില്ല. ഇല്ല.
അപ്പോൾ എന്തായാലും നമുക്ക് ഈ ബ്രാലിനെ തന്നതിന് അവരോട് നന്ദി അറിയിക്കുന്നു. നമ്മൾ എന്തായാലും കറി വെക്കാൻ പോണേണ്. അത് അമ്മയുടെ എന്തോ പഴയ കുറച്ച് റെസിപ്പി ഉണ്ടെന്നാണ് പറയണത്. അത് എന്താണെന്ന് എനിക്കറിഞ്ഞൂടാ.
ഞാൻ പറയട്ടെ പറയട്ടെ പറയട്ടെ.
ആ പറഞ്ഞു.
ഞങ്ങളുടെ ചെറുപ്പകാലങ്ങളിൽ വീടിന് ചുറ്റും പാടമായിരുന്നു.
ആ ഇങ്ങോട്ട് നോക്കിയിട്ട് പറഞ്ഞു.
അപ്പം ഞാൻ
ആ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അത് ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ ഈ ബ്രാലിനെ കൊണ്ട് ഇവിടെ വന്നിട്ട് എൻ്റെ രണ്ട് കൂട്ടുകാരുണ്ടായി ഇവിടെ, സനൂപും റിബിനും. അപ്പോൾ അവർ ഇതായിട്ട് ബന്ധപ്പെട്ട് വന്നതല്ല, അവർ വന്നപ്പോഴത്തേക്ക് ഞാൻ ഈ ബ്രാലിനെ കൊണ്ട് ഇവിടെ വീട്ടിൽ വന്നേക്കണേണ്. അപ്പോൾ ഇത് കാണിച്ച് ഞാൻ പറഞ്ഞ് ഇങ്ങനെ മീൻ പിടിച്ചാണെന്ന്. അപ്പോൾ അമ്മ എന്തോ കാര്യം പറഞ്ഞപ്പോൾ അമ്മ പറയണേ, അതിന് ഞാൻ എന്തോരം പിടിച്ചേക്കണ്ട, എൻ്റെ ചെറുപ്പകാലത്ത് മുഴുവൻ അപ്പുറം ഇപ്പുറമൊക്കെ പുഴയില്ലായിരുന്നാ, അപ്പം നമ്മൾ ഒന്നും ഇല്ലാണ്ടായി പോയി. ഇത് ഞാൻ പിടിച്ചല്ല, അത് വേറെ കാര്യം. ആലോചിച്ചിട്ട് പിടിച്ച പറഞ്ഞ അമ്മ എന്താണ് പറയാൻ പോയത്?
ആ പിന്നെ വീടിന് ചുറ്റും 4 പാടം ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ എൻ്റെ ഒരു ചെറുപ്രായത്തിൽ ചെന്ന് നോക്കുമ്പോഴത്തേക്ക് ആല് കിടക്കും. അപ്പം എനിക്കൊരു രസം തോന്നി. എൻ്റെ ആങ്ങളൊക്കെ ചൂണ്ട ഉണ്ടായിരുന്നു. ആ ചൂണ്ട കൊണ്ടുപോയി പാറ്റേനെ ഞാഞ്ഞൂളിനെയൊക്കെ ഇട്ട് കഴിഞ്ഞ് പല പ്രാവശ്യവും ബ്രാലിനെ പിടിച്ച് കറി വെച്ചിട്ടുണ്ട്.
അല്ലേ, ആങ്ങളെന്ന് പറയുമ്പോൾ പേര്
ആ, എൻ്റെ പരമേശ്വരൻ, അമ്മായിയുടെ, മാലതി അമ്മായിയുടെ.
നമ്മുടെ അമ്മയുടെ. ഓക്കെ ഓക്കെ, ആ ആ ആ ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് കറി വെച്ച് കാണിച്ചു കൊടുത്താലോ. ഇതൊരു പഴയൊരു വെറൈറ്റി കറി വെപ്പാണെന്നാണ് പറയണത്. അതെനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും വെച്ച് കഴിയുമ്പോൾ എനിക്കും മനസ്സിലാകും, നിങ്ങൾക്കും മനസ്സിലാകും വീഡിയോ വരുമ്പോൾ. അപ്പോൾ എന്തായാലും തുടങ്ങിയാലോ നമുക്ക്. ബാങ്ക് വാ.
ആ, തുടങ്ങാം തുടങ്ങാം.
ഇതെന്താണ്? ആ
ഒരു തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുക്കണം.
അതിന് വേണ്ടി വെച്ചാണ് അല്ലേ. പിന്നെ ഇതിപ്പോൾ
പിന്നെ ഇത് പച്ചമുളക്, ഇഞ്ചി, വേപ്പിലയും കൂടി ഒരുവിധം അങ്ങോട്ട് അരച്ചേച്ചും കുഴച്ചാണ് ഇത് മുളക് പൊടി ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുഴച്ചാണ് ചീനച്ചട്ടിയിൽ ഇല വെച്ചിട്ട് വെക്കണത്.
അത് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ആ, അത് കാണിച്ചു.
അപ്പോൾ എന്തായാലും ഒരു വെറൈറ്റി മീൻ വെപ്പാണ് എന്തായാലും.
ആ ആ
പിന്നെ നമ്മുടെ ആ മീൻ 1 കിലോ അല്ലേ, അത്രയൊക്കെ അല്ലേ ഉള്ളൂ, 1 കിലോൻ്റെ.
1 കിലോ. അത് കാരണം ഇത് മിക്സിയിൽ ചതച്ചെടുക്കും.
അതായത് അമ്മ പറയണാണ് ഇത് ഇപ്പം മിക്സിയിലാണ് ഇറക്കാൻ പോണത്. ഇത് ശരിക്കും കല്ലിൽ അല്ലേ ചതച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും എന്ന് പറയണം.
ആ ആ
പഴയ രീതി അങ്ങനെയാണ് അല്ലേ. അപ്പോൾ നമ്മൾ ബ്രാലിനെ പൊള്ളിക്കണതിന് മുന്നേ ആ ബ്രാലിനൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പീസ് പീസാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നമുക്കിത് കഷ്ണങ്ങളായിട്ട് വളരെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളിലൊക്കെ കിടക്കണം. അതെന്തായാലും ബാക്കി നിങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിക്കോ എങ്ങനെയൊക്കെയാണ് ഇത് പൊള്ളിച്ചെടുക്കണത് എന്നുള്ളത്.
ആ വാല് നമ്മൾ നേരത്തെ നുറുക്കിയെങ്കിലും ഒന്നും കൂടി ചെറുതാക്കി കേട്ടോ.
നുറുക്കി.
കാരണം അത്രയും വലിപ്പം പാടില്ലെന്നുകൊണ്ട് ഒന്നും കൂടി ഞാൻ ചെറുതാക്കിയായിരുന്നു.
പിന്നെ പച്ചമുളകും ഇഞ്ചിയും വേപ്പിലയും കൂടി ചതച്ചത്.
ആ നമ്മൾ അരക്കാൻ പോയത് കാണിച്ചായിരുന്നു, അത് ചതച്ചത്.
ആ പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആ ആ ഇട്ട് കുഴക്കാൻ പോണേന് മൂടിലുണ്ട്.
ആ മുളക് പൊടി മഞ്ഞപ്പൊടി ഇട്ടോ, ചെയ്തോ. ആ ആ കുഴച്ചു. ഇതല്ലേ എന്തോരം ഇട്ടത്? എല്ലാം മഞ്ഞപ്പൊടി
ഒരു എല്ലാം ഒരു മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ സ്പൂണ്, കുരുമുളക് പൊടി അര സ്പൂണ്.
മുക്കാൽ സ്പൂണല്ല, കാൽ സ്പൂണ്. ആ ഇട്ടോ. ഇനി അത് ഇടുണ്ടോ?
ഇനി ഇതെല്ലാം കൂടി ഇട്ട് കുഴക്കാൻ പോണേന് ഉപ്പും ഇടണം.
ആ ഇട്ടോ. ആ ആ ഉപ്പ് എന്തോരോ?
ഉപ്പ് ഒരു സ്പൂണാക്കാം. ഇട്ടോ.
അപ്പോൾ അതിലേക്ക് ഇത് നമ്മൾ ഒരു സ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി മിക്സ് ചെയ്യാൻ പോണേണ്.
ആ മിക്സ് ചെയ്യാം.
ആ ചെയ്തു.
ഉപ്പ് ആ
വേപ്പില എടുത്ത് വെച്ചിട്ടുണ്ടല്ലേ?
3 ഇതൾ വേപ്പില.
ആ തേങ്ങ നേരത്തെ നമ്മൾ കാണിച്ച തേങ്ങ മിക്സിയിൽ അടിച്ചാണ്.
ആ ആ ഒരു തേങ്ങ.
ആ ഇനി പിഴിയാൻ പോണേ. ആ ഒരു തേങ്ങ
ആ ഇനി ഇത് പിഴിഞ്ഞിട്ട്
അതിലേക്ക് ഒഴിക്കണം. എന്താ പറഞ്ഞ?
ഇതിപ്പോൾ അടപ്പയിൽ വെക്കാൻ കുറച്ചേ പിഴിഞ്ഞിട്ടുള്ളൂ.
ആ
ബാക്കിയെല്ലാം ഇത്തിരിശ്ശെ വെള്ളം ഒഴിച്ചൊഴിച്ച് ഈ തേങ്ങാപ്പാൽ കൂടുതൽ മുഴുവനും പിഴിഞ്ഞെടുക്കണം.
പിന്നീട് ആ ഒഴിക്കും അല്ലേ? ഇതിപ്പോൾ അടുപ്പയിൽ വെക്കാൻ വേണ്ടി മാത്രം കുറച്ചെടുത്തേക്കണേന്ന് പറഞ്ഞു.
അല്ല
ആ ചീനച്ചട്ടി നല്ല ചൂടാക്കി വെച്ചേക്കണേണ്.
ഇല വെക്കണം.
അതിൻ്റെ അകത്തേക്ക് ഇത് വാഴയിൽ വെക്കാൻ പോണേണ് കേട്ടോ. ഇതൊക്കെയാണ് പഴയകാല പരിപാടികൾ. കണ്ടു പഠിച്ചോ. അറിയാവുന്നവരോടല്ല, അറിയാത്തവരോടാണ് കേട്ടോ. ഇനി അതിൻ്റെ അകത്തൊന്നും എന്നെ ഇട്ടാട്ടരുത് വീഡിയോ കണ്ടിട്ട്. ഇനി എന്നിട്ടാണോ തേങ്ങാപ്പാൽ ഒഴിക്കണം? കണ്ട വാഴയിലത് കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമല്ലേ.
എന്നിട്ടിത് ഇത് പറ്റി വരുമ്പോൾ
ഒഴിച്ചോ. എന്താണ്?
എണ്ണ തെളിഞ്ഞ് വരും. ഇത് ശരിയാകും അന്നേരം. പിന്നെ മറിക്കലൊന്നുമില്ല.
എല്ലാത്തിൻ്റെ മേളിൽ ഒഴിച്ചു കൊടുക്കണം.
ആ
അങ്ങനെ അവിടെ ഒഴിച്ചതല്ലേ?
ഇനി തീ കത്തിച്ചോ. എന്നിട്ട് നമുക്ക് തിരിച്ച് തിരിച്ച് പിഴിഞ്ഞൊഴിക്കാം.
ആ ഇത് താഴെ പറ്റണ അനുസരിച്ചല്ലേ?
ആ ആ
അപ്പോൾ ഏതാണ്ട് ഇച്ചിരി പറ്റിയിട്ടുണ്ടല്ലേ? ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോണം?
ആ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം.
ആ ആ
ഈ ഇലയിൽ അടിയിലോട്ട് പോയിക്കോട്ടെ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
നേരത്തെ നമ്മൾ ഒഴിച്ചില്ലല്ലോ വെളിച്ചെണ്ണ? ഇല്ല. ഓക്കെ. ഇനി ആ നേരത്തെ പറഞ്ഞല്ലേ,
പിന്നെ ഇത് ഇത്തിരിച്ച് ഇത്തിരിച്ച് ഒഴിച്ചു കൊടുക്കണം. ബാക്കിയുള്ള പാല്
കുറേശ്ശെ ആ ഇലയിൽ നിന്ന് പുറത്ത് പോകാത്ത രീതിയിൽ ഒഴിക്കണം അല്ലേ?
അല്ല, ഇലയിൽ നിന്ന് ഇത്തിരി പുറത്ത് പോയാലും കുഴപ്പമൊന്നുമില്ല.
പോയാൽ കുഴപ്പമില്ല.
അത് ഇല ചെറുതായിപ്പോയി.
ഇല ചെറുതായി പോയല്ലേ? അതിൻ്റെയാണ്. ലാസ്റ്റ് കുറച്ച് പാലും കൂടി ഇരിക്കുന്നുണ്ട്, അത് ഒഴിക്കാറായിട്ടുണ്ടെന്നാണ് അമ്മ പറയണത്. ആ വാവ്, മണം അടിച്ചിട്ട് തന്നെ അടിപൊളി കേട്ടോ. ഒഴിക്കട്ടെ.
ആ, ഇനി എന്താ പറയുക?
ഇനി ഇത്തിരി നേരം ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരും. അപ്പം നമുക്ക് എടുക്കാം.
അപ്പോൾ ഇത് ഓഫ് ചെയ്ത് നോക്കാം.
ആ, രണ്ട് വറക്കണില്ലല്ലോ ഇത്.
വന്ന് ഓഫ് ചെയ്തോ. ഓഫ് ചെയ്തോ. ഇനി അടച്ചു നോക്കണോ? അപ്പോൾ
ഇത് അടച്ചു വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്.
കണ്ട, ഇതിൻ്റെ അടിയിലൊന്നും വന്നിട്ടില്ല. കണ്ട, അത് ഈ ഇല വെക്കണതിൻ്റെ.
വേണ്ടിയല്ലേ? അപ്പോൾ ഏതാണ്ടൊക്കെ റെഡിയായി. ഇനി ആ എണ്ണ പൊങ്ങി എണ്ണ കൂടി നമുക്കൊന്ന് കാണിച്ചു തരാം. ഇതുണ്ട്, ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് എണ്ണ കാണുമെന്ന് പറഞ്ഞല്ലേ?
ആ, ഇത്രയും പറ്റിച്ചേരുമ്പോൾ നമുക്ക് എടുക്കാം, എടുത്ത് കഴിക്കാം.
നല്ല സ്മെല്ലൊക്കെ ഉണ്ട് ഇപ്പം തന്നെ. എന്തായാലും കഴിച്ചു നോക്കട്ടെ. അല്ല, റെഡി ആയില്ലേ? അപ്പം എന്നാ എടുത്തോ, കഴിച്ചു നോക്കട്ടെ.
റെഡിയായി.
നമ്മുടെ ബ്രാല് പൊള്ളിച്ചത് അല്ലേ, പൊള്ളിച്ചത് റെഡിയാണ്. എന്തായാലും കഴിച്ചു നോക്കട്ടെ. ബാക്കി മണമൊക്കെ നല്ല മണമടിച്ചിട്ട് തന്നെ കൊതിയായിട്ട് പാടില്ല. ഇത് കഴിച്ച് ഓടി നടക്കുമെന്ന് പറയണം. എന്തായാലും കഴിച്ചു നോക്കട്ടെ. അല്ലേ അമ്മേ? ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
ആ ആ
അപ്പം എന്തായാലും കഴിച്ചു നോക്കട്ടെ കേട്ടോ, ഒരു പീസ് എടുത്തിട്ടോ. കൊള്ളാമേ,
കൊള്ളാം.
അടിപൊളി കേട്ടോ. അപ്പം എന്തായാലും ഇത് വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളുടെ ഒരു ബ്രാലിനെ കിട്ടിയതും അല്ലെങ്കിൽ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കറി വെക്കണത്. എന്തായാലും നിങ്ങൾ എപ്പോഴെങ്കിലും ബ്രാലിനെ മേടിക്കുമ്പോൾ ഇതേപോലെ ഒന്ന് അമ്മ ചെയ്ത പോലെ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തട്ടാ. അല്ലേ അമ്മേ?
ആ ആ, വേറെ ഒന്നുമില്ല പറയാൻ.
വേറെ ഒന്നും പറയാനില്ലല്ലോ. ഇതേപോലത്തെ കുറേ സീക്രട്ട് കയ്യിലുണ്ടെന്ന് തോന്നുന്നു, ഇതുവരെ പറഞ്ഞു തന്നിട്ടില്ല. എന്തായാലും അടുത്ത എന്തായാലും ചെയ്യുമ്പോൾ പുറത്തു കൊണ്ടുവരാം അല്ലേ?
ആ ആ,
പഴയ കറി വെപ്പൊക്കെ എങ്ങനെയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്തേക്കാം. ഇതുപോലുള്ള നിങ്ങളറിയേണ്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള videos ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you, bye. ഒന്നും പറയാനില്ലല്ലോ.
ഒന്നും പറയാനില്ല.
അത് തന്നെ, അതെ, അടുത്തതിൽ കാണാം.
അടുത്തതിൽ കാണാം.
ഈ തിന്ന് കഴിഞ്ഞിട്ട് ഈ പാത്രം കാണിച്ചെന്തിനാണെന്നറിയാം, ഞാൻ വീണ്ടും ചോറെടുത്ത്. കാരണം കിടിലൻ ടേസ്റ്റായിരുന്നു, ഒന്നും പറയാനില്ല. ഇത് മീനല്ല, ഞാൻ പറയണ അതിൻ്റെ ഗ്രേവി മതി. നമ്മൾ ചില ഹോട്ടലിൽ പോയി കഴിച്ചിട്ട് പറയില്ലേ, ആ ചെമ്മീൻ റോസ്റ്റിൻ്റെ ഗ്രേവി മതി ചോറിന് എന്നാ പറഞ്ഞാൽ ഇതിൻ്റെ ഗ്രേവിക്ക് തന്നെ അടിപൊളി അടിപൊളി ടേസ്റ്റായിരുന്നു അമ്മേ. അമ്മേ നല്ല ടേസ്റ്റായിരുന്നു.
ആ ആ ആ, ടേസ്റ്റ് ഉള്ളത് കൊണ്ടല്ലേ ഇങ്ങനെ വെക്കാന്ന് പറഞ്ഞ.
ആ എന്തായാലും ഞാൻ ഈ അടുത്തൊന്നും ബ്രാല് അല്ലേ കഴിച്ചിട്ടില്ല.
ഇല്ല ഇല്ല, ഈ അടുത്തൊന്നും വെച്ചിട്ടില്ല നമ്മൾ.
അപ്പോൾ ഇതും കൂടി നിങ്ങളോട് പറയണമെന്ന് തോന്നി. എന്തായാലും കൊള്ളാം, അടിപൊളി.